മികച്ച കളക്ഷൻ നേടി പ്രദർശനം തുടരുകയാണ് ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത marco. മലയാളത്തിൽ ഏറ്റവും വയലൻസുള്ള ചിത്രമെന്ന് മാർക്കോയെ വിശേഷിക്കപ്പെടുന്നത്. എന്നാൽ ചിത്രം പുറത്തു വന്നതിനു പിന്നാലെ സിനിമയിൽ റിയാസ് ഖാന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് വലിയ ചർച്ചയുണ്ടായി. ചിത്രത്തിൽ Riyas Khan ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സീനുകൾ ഉണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് Riyas Khan ഇപ്പോൾ. താൻ അഭിനയിച്ച ഭാഗത്തിന് എന്തു പറ്റി എന്ന് പറയുകയാണ് ഇപ്പോൾ അദ്ദേഹം. marco ഷൂട്ടിംഗ് സമയത്ത് ഉണ്ണിമുകുന്ദനും ഞാനും അടിച്ചുകയറി വാ റീൽ ചെയ്തു. അതിന് നന്നായി റീച്ച് കിട്ടി. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഞാനും ഉണ്ണിമുകുന്ദനും നല്ല അടുപ്പമുള്ളവരാണ്. നിങ്ങൾ കണ്ട ലൂക്കോ ഒന്നുമല്ല ഞാൻ കണ്ട മാർക്കോയ്ക്ക്. എന്റെയും ഉണ്ണിയുടെയും വലിയൊരു ഭാഗം മറ്റൊരു മേക്ക് ഓവറാണ് ചെയ്തത്. Black and black suit getup അല്ല, ഉണ്ണി മറ്റൊരു സ്റ്റൈലിലായിരുന്നു. അത് മുഴുവൻ സിനിമയിലില്ല. അത്തരമൊരു ഭാഗമായിരുന്നു ഞാനുള്ളത്. എന്നെ സംവിധായകൻ ഹനീഫ് അദേനി വിളിച്ച് മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞു. അത് ഡയറക്ടർ തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. അതങ്ങനെയാണെങ്കിലും തെറ്റില്ല. സംവിധായകനെ ഞാൻ ബഹുമാനിക്കുന്നു. നടനെന്ന നിലയിൽ എനിക്ക് വിഷമമുണ്ട്. ഒരു ഹിറ്റ് പടത്തിൽ പുറത്താകുന്നതിലും വിഷമമുണ്ട്. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രത്തിൽ ഞാനുമുണ്ട്, പക്ഷേ ഇല്ല. കുറേപ്പേർ ഈ ചോദ്യം ചോദിച്ചു. ഞാൻ ഉത്തരം ഒന്നും കൊടുത്തില്ല. സംവിധായകന്റെ ഇഷ്ടമാണ്, എനിക്കറിയില്ല എന്ന് സിമ്പിളായി പറഞ്ഞു. ഇതാണ് യഥാർത്ഥ സംഭവം. ആരും മനഃപൂർവ്വമല്ല. ഉണ്ണി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉണ്ണിയാണ് എന്നെ വിളിച്ച് ഇക്കാ ഇത് ചെയ്തു തരണം, ഈ പോർഷനിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന് പറഞ്ഞത്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫൈറ്റ് ഉണ്ടായിരുന്നു. മനഃപൂർവ്വം ആരും ഒന്നും ചെയ്യില്ല. സാഹചര്യങ്ങൾ എല്ലാം ആരുടെയും വളർച്ചയ്ക്ക് തടയാൻ പോകുന്നതുമില്ല.